ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കോട്ടൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വിസ്കോസ് കോട്ടണിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഷോളാണ്. ഇമ്പോർട്ടഡ് ഷോളുകളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് വന്നതിലുള്ളതാണ്. അപ്പോൾ പ്രിൻ്റഡ് ആയിട്ട് പാർട്ടി വെയർ വേണം എന്നുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല വലിപ്പമാണ്. പർദ്ദയ്ക്കും ചുരിദാറിനും എല്ലാത്തിനും വിയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ ഇടുന്നവർക്കും പിൻ ഇങ്ങനെ ചുറ്റിയിടുന്നവർക്കും ഒക്കെ പറ്റുന്ന സൈസുണ്ട്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് കാണാം. വില വരുന്നത് ടു എയ്റ്റി നയൻ ആണ്. അപ്പോൾ ഇതിലിപ്പോൾ മൂന്ന് ടൈപ്പ് ഷോളുകളാണ് ഞാൻ കാണിക്കുന്നത്. അതിൽ രണ്ടെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഡെലിവറി ആയിരിക്കും. ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ് ഈ ഷോൾ. മൂന്ന് മോഡൽസാണ് നമുക്കിന്നുള്ളത്. അതിൽ നിന്ന് നിങ്ങൾ രണ്ടെണ്ണം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അഞ്ചൽ കൈതാടി ജംഗ്ഷനിലെ. കൈതാടി ജംഗ്ഷൻ എവിടെയാണെന്ന് വെച്ചാൽ അഞ്ചൽ ടൗണിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിൽ ആലഞ്ചേരി എത്തുന്നതിന് മുന്നേ ആയിട്ടാണ് കൈതാടി വരുന്നത്. അടുത്ത് കൈതാടി മസ്ജിദുണ്ട്. നമ്മുടെ പഴയ ഷോപ്പ് ഇപ്പോൾ ഇല്ല. പഴയ ഷോപ്പിൻ്റെ അവിടെ ഒരുപാട് പേര് പോയിട്ട് ചിലവരൊക്കെ തിരിച്ചു പോയി എന്ന് പറയുന്നുണ്ട്, ചിലരിങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പ് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസം ആയെങ്കിലും ഒരുപാട് പേര് അറിയാത്തവരുണ്ട്. ദൂരെ നിന്നൊക്കെ വരുന്നവർ ഷോപ്പില്ലാന്ന് വെച്ച് ഇപ്പോൾ അവിടെ ആ ഷോപ്പിൽ വേറെ എന്തോ സ്ഥാപനം എടുത്തിട്ട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അപ്പോൾ നമ്മുടെ ബോർഡ് അവരവിടെ നിന്ന് മാറ്റി. അപ്പോൾ വരുന്നവർക്ക് ഭയങ്കര ഡൗട്ടാവും എവിടെയാണ് എന്താണെന്ന് അറിയാതെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റോർ നമ്പറാണ് വാട്സപ്പ് നമ്പർ. നമ്മൾ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൂഗിളിൽ Rubyz Hijabs എന്ന് സെർച്ച് ചെയ്താൽ ലൊക്കേഷൻ കിട്ടുന്നതാണ്. Rubyz Hijabs അഞ്ചൽ, കൊല്ലം ജില്ലയിലാണ് അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലം. ദൂരെ ഇരുന്ന് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അടുത്തത് നമ്മളൊരു സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണ്. പർദ്ദയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് നല്ല വലിപ്പത്തിന് ഇടാൻ പറ്റുന്ന ഷോളാണ്. പ്ലെയിൻ പർദ്ദകളൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ പ്രിൻറ്റഡ് ഷോളായിരിക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. വില ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ്. അപ്പോൾ ഈ വീഡിയോയിലുള്ള ഏതെങ്കിലും രണ്ട് ഷോൾ നിങ്ങൾ ഒന്നിച്ച് വാങ്ങുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി ആയിരിക്കും. സിംഗിൾസിന് ഫ്രീ ഡെലിവറി ഓഫർ ഇപ്പോൾ ഇല്ല കേട്ടോ. ഒരുപാട് ഷോളുകൾ വന്നിട്ടുണ്ട്. ഓരോ ദിവസമായിട്ട് ഇൻഷാല്ല വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ് കേട്ടോ. നല്ല തുണിയാണ്, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ചൂടൊന്നും എടുക്കാത്ത നല്ല മെറ്റീരിയൽസ് ആണുള്ളത്.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയപ്പെട്ടവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തത് നമ്മളൊരു വിസ്കോസ് കോട്ടൺ മെറ്റീരിയലിലുള്ള പ്ലെയിൻ ഷോളാണ്. നല്ല വലിപ്പമുണ്ട്, രണ്ട് മീറ്റർ കൂടുതൽ നീളമുണ്ട്. വില ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നിങ്ങൾ ഷോപ്പിൽ വന്ന് നോക്കിയെടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതൊക്കെ ഇട്ട് നോക്കി പർദ്ദകളൊക്കെ ഇരിക്കുന്നതിന് ഷോളില്ലാതെയൊക്കെ ഉണ്ടെങ്കിൽ ആ പർദ്ദയും കൂടെ കൊണ്ടുവന്നാൽ മതി. പുതിയ പർദ്ദ വാങ്ങാനാണെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ട് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ചുരിദാറുകളായാലും എന്തായാലും നിങ്ങളതും കൂടെ കൊണ്ടുവന്ന് ഷോളുകൾ ട്രയൽ ചെയ്ത് നോക്കിയാൽ കറക്റ്റ് മാച്ചായിട്ട് നിങ്ങൾക്ക് എടുക്കാം. നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇവിടുന്ന് പോവാം. അല്ലെങ്കിൽ അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എങ്കിലും എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടുന്ന് കളേഴ്സ് സെലക്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമറും പറയുന്നത് ഏതെങ്കിലും ഏത് കളറായാലും ഒരെണ്ണമെങ്കിലും കാണാതിരിക്കത്തില്ല എന്നാണ്. അതാണ് <laughs> എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിനായാലും നിങ്ങൾക്ക് ഏത് ഏത് ടൈപ്പിൽ ഏത് ഫംഗ്ഷൻ ഏത് ഇവൻറ്റിനായാലും നിങ്ങൾക്ക് ഷോളുകൾ ഇവിടുന്ന് ഉണ്ടാവും. അതുപോലെ പർദ്ദകൾ, പിന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളി നൈറ്റികൾ, പിന്നെ ഇപ്പോൾ ഇന്നർ വെയേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്രാൻഡഡ് ഇന്നർ വെയേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ നോക്കാം. ഇൻഷാ അള്ളാ എല്ലാവരും വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്ന് മൂന്നെണ്ണമാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും വലുത് ഈ ഷോളാണ്. വലിയ ഷോളുകൾ സോഫ്റ്റായിട്ടുള്ള കോട്ടൺസ് വലുതായിട്ട് ഉപയോഗിക്കുന്ന ഉമ്മമാർക്ക് ഇത് ഉപയോഗിക്കാം. അത്യാവശ്യം ചുരിദാറൊക്കെ ഉപയോഗിക്കുന്നവരായാലും രണ്ടര മീറ്റർ ഇല്ല എന്നാലും ഇത് നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. ചുരിദാറിൻ്റെ കൂടെ ആയാലും പുറത്തിടാൻ. അപ്പം നിങ്ങൾക്ക് നല്ല പോലെ പുറത്തൊക്കെ പോകുമ്പോൾ നൈറ്റിയൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, ജസ്റ്റ് പുറത്ത് കടയിലൊക്കെ ഒന്ന് പോകണമെങ്കിൽ. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ലൊരു ഷോളുണ്ടെങ്കിൽ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോവാം. അതുപോലെ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കാനൊക്കെ നമ്മൾ ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇതുപോലത്തുള്ള ഷോളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നേരുന്നു. നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് നന്നായി നിങ്ങൾ പർച്ചേസ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. Thank you.